Good evening friends. ഇന്ന് ഞാൻ എന്റെ മോന്റെ നൈറ്റ് ടൈം റൂട്ടീൻ പരിചയപ്പെടുത്താം. ഉറങ്ങുന്നതിന് മുന്നേ ചെയ്യണ കുളിയും കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരു ദിവസത്തെ ഒരു രാത്രി. ഇതിപ്പോൾ ഇവിടെ 9 മണിയായി. അവന് ആഹാരമൊക്കെ കൊടുത്തു കഴിഞ്ഞു. ബാത്ത് ടബിൽ ഇരുത്തിയിരിക്കുകയാണ് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചെയ്യുക, ഒലീവ് ഓയിൽ ഉപയോഗിച്ചിട്ടൊരു ബേബി മസാജ് ചെയ്തിട്ട് ബാത്ത് ടബിൽ ഇളം ചൂടുവെള്ളത്തിലിരുത്തും. ആ വെള്ളത്തിൽ ചെറുതായിട്ട് ഹിമാലയൻ പിങ്ക് സോൾട്ട് അല്ലെങ്കിൽ പിങ്ക് നിറത്തിലുള്ള ഉപ്പ്, അത് ഞാൻ കുറച്ച് പൊടിച്ചിട്ട് ചേർക്കും. അല്ലെങ്കിൽ വെറുതെ ഉപ്പിട്ട് കൊടുക്കും, ആ വെള്ളത്തിൽ അലിഞ്ഞോളും. അതെന്തിനാന്ന് വെച്ചാൽ ഒരു ക്ലെൻസിങ്ങിന്റെ ഭാഗമാണ്. ആൾ ഇന്നും പാർക്കിലൊക്കെ പോയിട്ട് കളിക്കുന്നതാണ് മണലിലിരുന്നിട്ട്. അപ്പോൾ ഒരു എനർജി ബാലൻസിങ്ങിനും ഒരു ക്ലെൻസിങ്ങിന്റെ ഭാഗമായിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവൻ അതിലിരുന്ന് കളിച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ എണ്ണയൊക്കെ തേച്ചതുകൊണ്ട് ബാത്ത് ലോഷൻ ഉണ്ട്. അത് സാധാരണ ഞാൻ ഉപയോഗിക്കുക ബേബി അവീനോ ബാത്ത് ലോഷനാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉപയോഗിക്കുന്നത് ടൂട്ട്സി എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ബാത്ത് ലോഷനാണ്. അവീനോയുടെ ബാത്ത് ലോഷൻ ഇവിടെ എന്റെ അടുത്ത് കഴിഞ്ഞു, അതുകൊണ്ട് ഇപ്പോൾ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് ഉപയോഗിക്കും. സാധാരണ അവന് കുറച്ച് എക്സിമ പറഞ്ഞ് ചെറുതായിട്ട് ഒരു ചൊറിച്ചിലൊക്കെ ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. ഞാൻ ബേബി അവീനോ ആണ് എനിക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡ്. അതിന്റെ എക്സിമയ്ക്കുള്ള ബേബി ബാത്ത് ലോഷൻ യൂസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾക്ക് വെള്ളമൊക്കെ തോർത്തി കഴിഞ്ഞിട്ട് കൂടുതലായിട്ട് എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ വൈപ്സിട്ട്, ബേബി വൈപ്സിട്ട് തുടച്ചെടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് അവീനോ ബേബിയുടെ മസാജ് ലോഷനാണ്. കുളിയൊക്കെ കഴിഞ്ഞ് തോർത്തി കഴിഞ്ഞതിന് ശേഷം ഇത് ഈ ലോഷൻ ഉപയോഗിച്ച് നന്നായിട്ട് മസാജ് ചെയ്യും അവീനോ ബേബിയുടെ. പിന്നെ ഡയപ്പർ ഇട്ട് കൊടുക്കും രാത്രി ഉറങ്ങുന്നതിന് മുൻപ്. പിന്നെ ആൾ ഓക്കെ, ഇതുണ്ട് ടൂത്ത് ബ്രഷ് പേസ്റ്റുമാണ്. ആൾക്ക് 1.5 വയസ്സാണെങ്കിൽ 17 പല്ല് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ബേബിയുടെ കോൾഗേറ്റിന്റെ ടോഡ്ലർ ടൂത്ത് പേസ്റ്റാണ്. പിന്നെ ബേബി ബ്രഷുമാണ്. അത് ടൂത്ത് ബ്രഷ് അത് ഉപയോഗിച്ചിട്ട് ഒന്ന് പല്ല് തേച്ച് കൊടുക്കും. പിന്നെ ആൾക്കൊരു ബേബി ബുക്കുണ്ട്, ഫസ്റ്റ് വേർഡ്സിന്റെ ബ്രൈറ്റ് ബേബിയുടെ. ആ ബുക്കിലുള്ള ജസ്റ്റ് എല്ലാ വേർഡ്സും ഒക്കെ ഒന്ന് വായിച്ച്, ആൾക്ക് ഇഷ്ടമാണ് ബുക്ക് വായിക്കാൻ, ബുക്കൊക്കെ വായിക്കുമായിരുന്നു. പിന്നെ ആൾ ഇവിടെ ഉറക്കം വന്ന ക്രിബിലാണ് കിടക്കുക. അത് ക്രിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ബെഡിന്റെ കൂടെ. അതിൽ കിടന്ന് ഉറങ്ങും ഉറക്കം വന്നു കഴിഞ്ഞാൽ. ഇതാണ് ക്രിബ്. അതിൽ കിടക്കാനാണ് ആൾക്ക് ഇഷ്ടം. ടെഡിയുടെ കൂടെ ഒരു ടെഡി ഉണ്ട്, ടെഡി ബിയറിനെ പിടിച്ചിട്ട് ഉറങ്ങും. പിന്നെ ഉള്ളത് ഇത് ഡയപ്പർ ക്രീമാണ്. ഡയപ്പർ രാത്രി മുഴുവൻ കെട്ടണതല്ലേ, അപ്പം ഞാനിത് ക്രീം തേച്ച് കൊടുക്കും, ചൊറിച്ചിലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് സ്ലീപ്പറാണ്, രാത്രി ഇടുന്ന ഡ്രസ്സ്. പിന്നെ ഒരു കുപ്പി ഇളം ചൂടുപാൽ കൊടുക്കും ഈ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പം ആ പാലും കൊണ്ട് ക്രിബിൽ പോയിട്ട് കിടന്ന് ഉറങ്ങും. ഉറങ്ങുന്നതിനെക്കാട്ടി മുന്നേ ഒന്നില്ലെങ്കിൽ ഞാൻ പാടി കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ ബേബി ലുല്ലാബി ബേബിയുടെ മ്യൂസിക് എന്തെങ്കിലും വെച്ച് കൊടുക്കും. പിന്നെ കുറച്ച് നേരം ഇരുന്ന് കളിക്കും. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം വായിക്കും. ഇത്രയൊക്കെയാണ് എന്റെ മോന്റെ നൈറ്റ് ടൈം റൂട്ടീൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ അത് എല്ലാവർക്കും നന്ദി. Thank you.